ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഗർഭധാരണം സാധ്യമാകാതെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ഏറ്റവും നൂതനവും ശാസ്ത്രീയവുമായ ചികിത്സാ സമ്പ്രദായങ്ങളിലൂടെ നൂറുകണക്കിന് ദമ്പതികൾക്ക് ഗർഭധാരണം സാധ്യമാക്കാൻ സഹായിച്ച അനുഭവ സമ്പത്തോടു കൂടിയ വിദഗ്ധരുടെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ Wishbone Women's Clinic and Fertility Centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മിതമായ നിരക്കിൽ വന്ധ്യതാ ചികിത്സാ സേവനങ്ങൾക്ക് Wishbone Women's Clinic and Fertility Centre, Saint George ബേസിലിക്കയ്ക്ക് സമീപം, Angamaly. Phone eight five nine two double nine zero double nine zero.
ഭിന്നശേഷിക്കാരായ കുട്ടികൾ പഠിക്കുന്ന പത്തനംതിട്ട പ്രകാശധാര സ്കൂളിലെ മുപ്പത്തിയേഴ് കുട്ടികൾ ആകാശമാർഗം കൊച്ചി കാണാനെത്തി. കുട്ടികൾക്കൊപ്പം മാതാപിതാക്കളും അധ്യാപകരും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തുമ്പമൺ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലീത്തയുമടക്കം എഴുപത്തിയഞ്ച് പേരാണ് തിരുവനന്തപുരത്ത് നിന്ന് വിമാനമാർഗം കൊച്ചിയിലെത്തിയത്. ഇൻഡിഗോയുടെ ഒരു വിമാനം ഈ യാത്രയ്ക്ക് വേണ്ടി മാത്രം ക്രമീകരിച്ചിരുന്നു.
നല്ലതായിരുന്നു, അടിച്ചു പൊളിച്ചു, കുഴപ്പമില്ല. എല്ലാവരോടും നന്ദി പറയുന്നു.
പ്ലെയിൻ യാത്രയൊക്കെ കണ്ടു കണ്ടു എല്ലാം കയറി കണ്ടു. ആ, ഇഷ്ടപ്പെട്ടു. അമ്മയും അപ്പനുണ്ട്, അമ്മയും അപ്പനുണ്ട്.
രാവിലെ പത്തേകാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട് പതിനൊന്നേകാലിന് നെടുമ്പാശ്ശേരിയിലെത്തി. തുടർന്ന് ആലുവയിൽ നിന്ന് മെട്രോയിലും ശേഷം വാട്ടർ മെട്രോയിലും സഞ്ചരിച്ച് കുട്ടികൾ കൊച്ചിയുടെ സൗന്ദര്യം ആസ്വദിച്ചു.
പ്രകാശധാര സ്കൂളിലെ പഠിക്കുന്ന കുട്ടികളും അവരുടെ ചില മാതാപിതാക്കളും അധ്യാപകരും അവിടെയുള്ള സംഘാടകരും കമ്മിറ്റിക്കാരുമാണ് ഇപ്പോൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ഈ യാത്ര ഏറ്റവും അനുഗ്രഹമായിരുന്നു. ഞങ്ങളുടെ വലിയ ഒരു സ്വപ്നമായിരുന്നു ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒന്ന് ഫ്ലൈ ചെയ്യുക എന്നുള്ളത്. അത് സാധ്യതമാക്കിയത് ദൈവത്തിൻ്റെ കൃപയും ധാരാളം ആളുകളുടെ സപ്പോർട്ടും സഹായവുമാണ്. അതിന് എല്ലാ പിന്തുണ നൽകിയ പ്രത്യേകിച്ചും ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ അതിൻ്റെ ചുമതലക്കാർ, പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂടെ ഫ്ലൈ ചെയ്യുകയും ഇതിന് വേണ്ടതായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെയും ചെയ്ത പൈലറ്റ് ആനന്ദ്, ആ, പ്രത്യേകിച്ചും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ആ, തിരുവനന്തപുരം എയർപോർട്ടിലും ഇവിടെ കൊച്ചി എയർപോർട്ടിലും ഞങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്ന ഇതിൻ്റെ പ്രധാന ചുമതലക്കാർ എല്ലാവരോടും പ്രത്യേകമായിട്ടുള്ള നന്ദിയും സന്തോഷവും ഈ സമയം അറിയിക്കുന്നു.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മാനസികോല്ലാസം പകരുന്നതിനു വേണ്ടിയാണ് സ്കൂളിന്റെ സിൽവർ ജൂബിലിയോട് അനുബന്ധിച്ച് ഈ യാത്ര ഒരുക്കിയത്.